ഇപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ടെങ്കിൽ jasmin-നെയാണ് എല്ലാവരും എടുത്ത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് അല്ലെങ്കിൽ പൊങ്കാല ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. ഇതേ കണക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഷൂട്ടിംഗ് പോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചുണ്ടായിരുന്നു. അവിടെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ലെന്നുള്ള രീതിയിലുണ്ട് അവിടുത്തെ കുളം പോലത്തെ ഉള്ളത്. സോ എന്ന് പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് jasmin അവിടെ ഇറങ്ങുകയും അതോടെ തന്നെ ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെതിരെയാണ് പ്രശ്നം വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വിശ്വാസം ഉണ്ടായിരിക്കും, ഒരുപാട് പേർക്ക് വിശ്വാസം ഇല്ലാതെ ഇരിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മാനിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ മാക്സിമം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഉണ്ടെങ്കിൽ തനിക്കൊരു കാര്യത്തിൽ വിശ്വാസമില്ല അല്ലെങ്കിൽ എന്തും ചെയ്യാന്നുള്ളൊരു രീതിയിലായിരിക്കരുത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ jasmin-നെതിരെ ഇതേ കണക്ക് പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഒടുവിൽ jasmin അത് കാര്യം മനസ്സിലാക്കി ഇപ്പോൾ ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ഇതേ കണക്കൊരു പോസ്റ്റ് ഇട്ടിരുന്നു, താൻ ചെയ്തതൊരു തെറ്റാന്ന് തനിക്കറിയാം, അതോടെ തന്നെ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ അങ്ങനെ സംഭവിച്ചു പോയതാണ്, എല്ലാവരും തന്നോട് മാപ്പാക്കണം, ഇനി ഇതുപോലത്തുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യത്തില്ലെന്നുള്ള രീതിയിൽ jasmin ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരുപാട് പേര് മോശമായിട്ട് പിന്നെയും കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. എന്നാൽ പോലും ഉണ്ടെങ്കിൽ jasmin അത് മനസ്സിലാക്കി ഓക്കെ അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇങ്ങനത്തുള്ള ഒരു കാര്യം ആവർത്തിക്കാതിരിക്കുന്നതും ഭാവിയിൽ നല്ലതായിരിക്കും എന്നായിരിക്കും ബെറ്റർ.